കാട്ടുപന്നിയെ പിടികൂടുവാൻ പാടശേഖരത്തിൽ സ്ഥാപിച്ചിരുന്ന വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് സഹോദരന്മാർ മരിച്ചു. തൃശൂർ വരവൂർ പിലാക്കാടാണ് സംഭവം. പിലാക്കാട് കുണ്ടന്നൂർ ചീരമ്പത്തൂർ വീട്ടിൽ 60 വയസ്സുള്ള രവീന്ദ്രൻ, സഹോദരൻ 56 വയസ്സുള്ള അരവിന്ദാക്ഷൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സഹോദരന്മാരെ പാടത്ത് മരിച്ചു കിടക്കുന്ന നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്നാണ് പന്നിയെ പിടികൂടാൻ അനധികൃതമായി സ്ഥാപിച്ച കമ്പിയിൽ നിന്ന് ഷോക്കേറ്റതാണെന്ന് കണ്ടെത്തിയത്. ഇവരുടെ ബന്ധുവായ മണിയെന്ന് വിളിക്കുന്ന കൃഷ്ണൻകുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള കൃഷി ചെയ്യാതെ പുല്ലുമൂടി കിടക്കുന്ന പാടത്തിന് ചുറ്റുഭാഗത്തും പല ഭാഗങ്ങളിലും കാട്ടുപന്നിയെ പിടികൂടുവാൻ ഇരുമ്പ് കമ്പി കെട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത മോട്ടോർ പുരയിൽ നിന്നാണ് ഇതിലേക്ക് വൈദ്യുതി കടത്തിവിടുന്നത്. രാത്രിയിൽ മീൻ പിടിക്കാൻ പാടശേഖരത്തിലുള്ള പനംകുറ്റിക്കുളത്തിന് സമീപത്തേക്ക് പോകുമ്പോഴാണ് കമ്പിയിൽ ചവിട്ടി ഇവർക്ക് ഷോക്കേറ്റത്. രണ്ട് മൃതദേഹങ്ങളും തൊട്ടാണ് കിടക്കുന്നത്. സമീപം പിടികൂടിയ മത്സ്യങ്ങളും വെളിച്ചത്തിനായി കരുതിയ ടോർച്ചും മൊബൈൽ ഫോണും കിടക്കുന്നുണ്ട്. പാടശേഖരത്തിന്റെ മറുവശത്ത് സ്ഥാപിച്ച കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് ഒരു കാട്ടുപന്നിയും ചത്തുകിടക്കുന്നുണ്ട്. കമ്പികൾ പഴക്കമുള്ളതിനാൽ കാലങ്ങളായി ഇത്തരത്തിൽ വൈദ്യുതി പ്രവഹിപ്പിച്ച് പന്നികളെ പിടികൂടാറുണ്ടെന്നാണ് നിഗമനം. അരവിന്ദാക്ഷൻ അവിവാഹിതനാണ്. രണ്ടുപേരും തറവാട്ടിലാണ് താമസം. Kunnamkulam police assistant commissioner CR Santhosh, Erumapetty inspector Laijumon, SI U Mahesh എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പന്നിയെ വേട്ടയാടിയ സംഭവത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി കേസെടുത്തിട്ടുണ്ട്. KSEB ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. സംസ്കാരം നാളെ രാവിലെ വീട്ടുവളപ്പിൽ നടക്കും.